നല്ല വചനം പേജിലൂടെ ഞങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബൈബിളിനെക്കുറിച്ചുള്ള പഠന പരമ്പരയുടെ മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ മുപ്പത് എപ്പിസോഡുകളിലൂടെ അഞ്ച് ആറ് മിനിറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന വിശുദ്ധ ബൈബിളിനെ സംബന്ധിച്ചുള്ള ക്രമീകൃതമായ ഒരു പഠനം കാഴ്ചവെക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്ന് മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിൽ ബൈബിളിൻ്റെ സാർവ ലൗകികത സംബന്ധിച്ചാണ് ചില വാക്കുകൾ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ഒരു മതഗ്രന്ഥമല്ല, അതൊരു സാർവ ലൗകിക ഗ്രന്ഥമാണ്. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും, അതായത് മതവിശ്വാസികൾക്കും മതനിഷേധികൾക്കും ഒരുപോലെ വായിക്കുവാനും പഠിക്കുവാനും ചിന്തിക്കുവാനും വിശ്വസിക്കുവാനും എല്ലാറ്റിനും ഉപകാരപ്രദമായ ഒരു സാർവ ലൗകിക ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ലോകത്തിലെ യാതൊരു മതസാഹിത്യങ്ങൾക്കും ഈ സാർവ ലൗകികത അവകാശപ്പെടാനായിട്ട് സാധിക്കുകയില്ല. വായിക്കുന്നതിനും പഠിക്കുന്നതിനും വിമർശിക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും ഇതിന് തുല്യമായി സർവർക്കും അവകാശപ്പെട്ട മറ്റ് യാതൊരു ഗ്രന്ഥവും ഈ ഭൂമിയിൽ ഇല്ല. ലോകത്തിലെ മറ്റേതൊരു മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ആര്യന്മാർക്ക് നാല് വേദങ്ങൾ, പതിനെട്ട് പുരാണങ്ങൾ, നൂറ്റി ഇരുപത് ഉപപുരാണങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ഗീതികൾ, സ്മൃതികൾ ഇവയെല്ലാമുണ്ട്. പാഴ്സികൾക്ക് ഒരു മതഗ്രന്ഥമുണ്ട്, സേന്തവസ്ഥ എന്ന പേരിൽ അത് അറിയപ്പെടുന്നു. ഇസ്ലാമികളുടെ മതഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതുപോലെ ഈ ഗ്രന്ഥ സാഹിബ് അത് സിഖുകാരുടെ മതഗ്രന്ഥമാണ്. ബുദ്ധന്മാർക്ക് ത്രിപിടികം എന്ന പേരിൽ വേറൊരു ഗ്രന്ഥമുണ്ട്. എല്ലാ മതങ്ങൾക്കും അതാതിൻ്റെതായ വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അത് ദൈവ വചനം അല്ലെങ്കിൽ ഈശ്വര പ്രോചിതം എന്ന് വിശ്വസിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. ഈ പറയപ്പെട്ട ഏതെങ്കിലും ഗ്രന്ഥങ്ങളെ, അതായത് ഹിന്ദുക്കളുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന അവരുടെ ഈ നാല് വേദങ്ങളെയോ പതിനെട്ട് പുരാണങ്ങളെയോ നൂറ്റി ഇരുപത് ഉപപുരാണങ്ങളെയോ ബ്രാഹ്മണങ്ങളെയോ ഗീതികളെയോ സ്മൃതികളെയോ വിമർശിച്ചാൽ തീവ്രവാദികളായ ഹിന്ദു സ്നേഹിതർ അത് സഹിക്കുകയില്ല. ഇസ്ലാമികളുടെ മതവിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന ഖുറാനെ വിമർശിച്ചാൽ ഒരു മുസ്ലിം തീവ്രവാദി അത് അവരുടെ മതത്തിനും അവരുടെ പ്രവാചകനും അള്ളാഹുവിനും എതിരായിട്ടുള്ള നമ്മുടെ പ്രതിഷേധമായി മാത്രമേ അതിനെ പരിഗണിക്കുകയുള്ളൂ. അവർ അത് സഹിക്കുകയില്ല. അതുപോലെ തന്നെ ഏത് മതഗ്രന്ഥവും സിഖുകാരുടെയും പാഴ്സികളുടെയും മറ്റാ ബുദ്ധന്മാരുടെയും ആരുടെയും മതഗ്രന്ഥവും അത് വിമർശിക്കുവാനോ ഒന്നും ആർക്കും യാതൊരു അധികാരവും അവകാശവുമില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ അങ്ങനെയല്ല. വിശുദ്ധ ബൈബിളിനെ ലോകത്തിലുള്ള എല്ലാ ആളുകളും, അതായത് ബൈബിളിന് വെളിയിലുള്ള പല ആളുകളും, പ്രത്യേകിച്ച് യുക്തിവാദികളും ഭൗതികവാദികളും നിരീശ്വരന്മാരും എല്ലാം ബൈബിളിനെ കാലാകാലങ്ങളിലായി വിമർശിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും ബൈബിളിനെ കൂട്ടം കൂട്ടമായി ഒറ്റപ്പെട്ട നിലയിൽ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യാനികളായ വിശ്വാസികൾ ആരും അതിനെതിരെ പ്രതികരിക്കുന്നില്ല. വേദപുസ്തകം കൂട്ടമായിട്ടോ ഒറ്റപ്പെട്ട നിലയിലോ അത് കൂട്ടിയിട്ടോ അല്ലാതെയോ കത്തിക്കുകയോ കീറിക്കളയുകയോ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്താലും അതിന് വിപരീതമായ നിലയിൽ അതിരൂക്ഷമായ വിമർശന ശരങ്ങൾ തൊടുത്തുവിട്ടാലും ക്രിസ്ത്യാനികളാരും അതിനെ പ്രതികരിക്കുകയില്ല. അഥവാ ഞങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചാൽ അതിനെ ആശയപരമായൊരു പ്രതികരണം മാത്രമായിരിക്കും ഉണ്ടാകുക. ആയുധം കൊണ്ട് ഒരു പ്രതികരണവും ഉണ്ടാവുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ ഒരു സാർവലൗകിക ഗ്രന്ഥമാണ്. ആർക്കും വായിക്കാം, ആർക്കും വിമർശിക്കാം, ആർക്കും പഠിക്കാം, ആർക്കും ചിന്തിക്കാം, ആർക്കും പ്രയോഗിക്കാം. അങ്ങനെയുള്ള സാർവലൗകികത അവകാശപ്പെടുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഇത് സർവ്വലോകത്തിനു വേണ്ടിയുള്ള ദൈവത്തിന്റെ സന്ദേശമാണ്. കാലത്തിന്റെ അതീതനായിരിക്കുന്ന ദൈവം തമ്പുരാൻ ഈ കാലത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന മനുഷ്യർക്ക് കാലാകാലങ്ങളിലായി തന്നെക്കുറിച്ച് നൽകിയ വെളിപ്പാടുകളുടെ ക്രോഡീകരണമാണ്. ഈ ബൈബിളിന്റെ സന്ദേശം സംബന്ധിച്ചും ഇത് നിസ്തുല്യമായ ഗ്രന്ഥമാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല. പ്രവൃത്തിയുടെ പുസ്തകം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ പത്രോസ് പറയുകയാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും തന്നിൽ വിശ്വസിക്കുന്ന ഏവനെയും അവൻ കൈക്കൊള്ളുന്നുവെന്നും ഞാനിപ്പോൾ അറിയുന്നു. റോമാലേഖനം രണ്ടിന്റെ പത്തിലും അങ്ങനെ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. മുഖപക്ഷ മുഖപക്ഷമില്ലാത്ത ദൈവം മാനവരാശിക്ക് നൽകുന്ന മഹത്തായ സന്ദേശമാണ് വിശുദ്ധ ബൈബിൾ. അതിൽ യഹൂദനെന്നോ യവനനെന്നോ ആ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ലോകത്തിലെ യാതൊരു നിലയുള്ള ഗതിഭേദങ്ങളും അല്ലെങ്കിൽ വ്യത്യാസങ്ങളുമില്ലാതെ ഏവർക്കും പൊതുവായി ദൈവം അതിനെ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ വേദപുസ്തകത്തിന്റെ ആഹ്വാനം തന്നെ ശ്രദ്ധിക്കണം. സകല ജാതികളുമായുള്ളവരെ വന്നു കേൾപ്പീൻ, ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ വരുവീൻ വാങ്ങി തിന്നുവീൻ, സകല ഭൂസീമാവാസികളുമായുള്ളവരെ ജാതികളെ വംശങ്ങളെ സർ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ യെശയ്യാവ് അൻപത്തി അഞ്ചിന്റെ ഒന്ന്, നാൽപ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട്, അതുപോലെ മുപ്പത്തിനാല് ഒന്ന്, നാൽപ്പത്തിനാല് ഒന്ന്, നാൽപ്പത്തി ഒൻപത് ഒന്ന്, ഈ വാ വാക്യഭാഗങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മാത്രമല്ല, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് ഉദ്ഘോഷിക്കുന്നു എന്നാണ് മാലാഖമാർ കർത്താവിന്റെ ജനനത്തിങ്കൽ ആകാശത്തിൽ പാടിയത്.
ഞാനിവിടെ ഇത് നിർത്തട്ടെ. ബൈബിൾ ഒരു സാർവ ലൗകിക ഗ്രന്ഥമാണ്, അല്ലാതെ ക്രൈസ്തവരുടെ മതഗ്രന്ഥം അല്ല. അതുകൊണ്ട് നിങ്ങൾ വായിക്കാനായാലും വിമർശിക്കുവാനായാലും വിലയിരുത്തുവാനായാലും പഠിക്കുവാനായാലും ഉൾക്കൊള്ളുവാനായാലും ഈ വിശുദ്ധ വേദപുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുന്നു.